പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ഒരു വിഷയം ഇന്ന് ആ, നമ്മൾ സംസാരിക്കുന്നത്. പ്രത്യാശ എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്, അത് വർദ്ധിക്കുന്നത്, ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ആത്മാവെന്ന ആദ്യ ദാനം ലഭിച്ച എല്ലാവർക്കും ഉള്ള ഒരു ആന്തരിക ഞരക്കമാണ് പ്രത്യാശ എന്നാണ്. അതായത് ശരീരത്തിൻ്റെ തേജസ്സിന് വേണ്ടിയുള്ള ഒരു തിടുക്കം, ഒരു ഞരക്കം. കാരണം നമ്മുടെ ശരീരത്തിൽ ഒത്തിരി പാപ സ്വഭാവങ്ങളും പാപ പ്രവണതകളുണ്ട്. നമ്മൾ മരിക്കുന്നവരെ അതുമായിട്ട് പോരാടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ ഒരു ആത്മിക പോരാട്ടമുണ്ട്. ഈ പോരാട്ടം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതത്തിൽ നിന്ന് വരുന്ന പാപങ്ങളെ ജയിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ പോരാട്ടം തുടരുമ്പോൾ ഒരു ദയനീയമായൊരു കാര്യം നമ്മൾ മനസ്സിലാകും. ഈ ശരീരത്തിൻ്റെ ഹോർമോണുകളും ശരീരത്തിൻ്റെ പാപാവസ്ഥയും തുടർച്ചയായി പാപചിന്തകളെ, പാപപ്രവണതകളെ നമ്മളിൽ ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഞരക്കം നമ്മളുള്ളിൽ ഉണ്ടാവുകയാണ്, ദൈവ തേജസ്സിന് വേണ്ടിയുള്ള ഞരക്കം. കാരണം തേജസ്സുള്ളൊരു ശരീരം നമ്മൾ പ്രാപിക്കുമെന്നൊരു വാഗ്ദത്തമുണ്ട്. ഈ ക്രിസ്തുവിൻ്റെ തേജസ്സിൽ നമ്മൾ അവൻ്റെ മുമ്പിൽ നിൽക്കും എന്ന് പറയുന്ന ഈ വാഗ്ദത്തം, ഈ വാഗ്ദത്തം വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി ഞരങ്ങുകയാണ്. കർത്താവെ, എന്ന് എനിക്ക് ഈ ഒരു ആ, തേജസ്സുള്ളൊരു ശരീരം ലഭിക്കും. ഇത് പുത്രത്വത്തിന് വേണ്ടിയുള്ളൊരു ഞരക്കമാണ്. വീണ്ടും ജനിച്ചവർക്ക് മാത്രം ലഭിക്കുന്നൊരു ഞരക്കമാണ്. ഇതാണ് റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ നമ്മൾ കാണുന്ന ആത്മാവെന്ന ആദ്യ ദാനം ലഭിച്ചവരായി നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് വേണ്ടി കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ഈ പ്രത്യാശയാലല്ലോ, മലയാളത്തിലെ ഈ എന്നുള്ളത് അവിടെ ഇല്ല, എങ്കിലും തമിഴിലും ഇംഗ്ലീഷിലും എല്ലാം ഉണ്ട്. It is by this hope, അല്ലെ തമിഴിൽ പറയുമ്പോൾ ഇന്ത നമ്പിക്കൈ. ഈ ഒരു പ്രത്യാശയിലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ നശിച്ചു പോകുന്ന ലോകത്തിൽ നിന്നും ടൈമിൻ്റെ പിടിയിലകപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് നമ്മൾ ഈ പ്രത്യാശയിലാണ്. അപ്പോൾ ഈ പ്രത്യാശ എന്തിനെ കുറിച്ച് കുറിച്ചാണ്? ചിലർ വിചാരിക്കുന്ന പോലെ സ്വർഗത്തിൽ പോകുന്നതിനെക്കുറിച്ചല്ല. ചിലർ വിചാരിക്കുന്നത് പോലെ ഇതെങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തും എന്നുള്ള അതൊന്നും പ്രത്യാശയുടെ വിഷയമേ അല്ല. പ്രത്യാശയുടെ വിഷയം പാപമില്ലാത്തൊരു ശരീരവുമായി ക്രിസ്തുവിന് മുമ്പിൽ ഞാൻ നിൽക്കുമെന്നുള്ള ഞരക്കമാണ്. ശരിക്കും അത് തേജസ്സിന് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായ എന്നൊക്കെ എപ്പോഴും പറയുന്നത്. നമ്മൾ എവിടെയെല്ലാം മഹത്വത്തെക്കുറിച്ച് പറയുന്നു അവിടെയെല്ലാം പ്രത്യാശയെക്കുറിച്ചും പറയുന്നുണ്ട്. രണ്ട് കൊരിന്ത്യ ലേഖനം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഈ വിധം പ്രത്യാശയുള്ളവരായി, ഏത് വിധം കാ- നീക്കപ്പെടുന്നവരുടെ മഹത്വം മനുഷ്യർ കാണാത്ത വണ്ണം മോശ മുഖം മറച്ചു. എന്നാൽ നീക്കപ്പെടാനുള്ളവരുടെ മഹത്വം ഇത്ര വലുതാണെങ്കിൽ നീക്കപ്പെടാത്തതിൻ്റെ മഹത്വം എത്ര വലുതായിരിക്കും എന്ന് പറഞ്ഞിട്ട് പറയാണ്, നീക്കപ്പെടുന്നതിൻ്റെ മഹത്വത്തേക്കാൾ എത്രയോ വലുതായിരിക്കും നീക്കപ്പെടാത്തതിൻ്റെ മഹത്വം എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഈ വിധം പ്രത്യാശയുള്ളവരായി. അപ്പോൾ പ്രത്യാശ എപ്പോഴും മഹത്വത്തെ സംബന്ധിക്കുന്നതാണ്. ഒരിക്കലും സ്വർഗത്തിൽ പോവുക എന്നുള്ളൊരു അംബീഷൻ അല്ല ഒരു വിശ്വാസിക്കുള്ളത്. പാപം കൂടാതെ ക്രിസ്തുവിൻ്റെ മുമ്പാകെ നിൽക്കുക എന്നുള്ളതാണ്, ക്രിസ്തുവിനെ നേടുക എന്നുള്ളതാണ്. ക്രിസ്തുവിനോടാണ് നമ്മുടെ ആഗ്രഹം, സ്വർഗം എന്നൊരു സ്ഥലത്തോടല്ല, ക്രിസ്തു എന്ന വ്യക്തിയോടാണ്. ഈ ആഗ്രഹത്തിൻ്റെ ഉറപ്പാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതൊരിക്കലും ഭംഗം വരാത്ത ആഗ്രഹമാണെന്ന് പറയാനുള്ളൊരു കാരണം. ഇന്ന് പല ആൾക്കാരും പ്രത്യാശയുടെ ടാർഗറ്റ് അല്ലെ ഒബ്ജക്റ്റീവ് സ്വർഗം എന്ന് വിചാരിക്കുന്നത് കൊണ്ട്, എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാം എന്ന് വിചാരിക്കുന്നത് കൊണ്ട് ഇന്ന് പലരുടെയും പ്രധാന വിഷയം സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്നുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകും, പക്ഷെ അതല്ല നമ്മുടെ പ്രധാന വിഷയം. നമ്മുടെ പ്രധാന വിഷയം ക്രിസ്തുവിനെ പോലെ രൂപാന്തരപ്പെടുക എന്നുള്ളതാണ്, തേജസ്സിൽ രൂപാന്തരപ്പെടുക. അപ്പോൾ നമുക്ക് പാപത്തോട് പൂർണ്ണമായ ഒരു അകലം ലഭിക്കും. പിന്നീട് ഒരിക്കലും പാപത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവുകയില്ല. അതിനുവേണ്ടിയാണ് ആത്മാവിനാൽ ഞെരക്കപ്പെടുന്ന ഒരു വിശ്വാസി കാത്തിരിക്കുന്നത്. അവൻ്റെ ഞെരക്കം മുഴുവൻ പാപമില്ലാതെ ഇരിക്കണം. അതാണ് ഏറ്റവും വലിയ ശത്രു നമ്മിൽ വസിക്കുന്ന പാപമാണ്. ഇതിനോടുള്ളൊരു പോരാട്ടമാണ് പ്രത്യാശ. ഈ പ്രത്യാശ ഉള്ളതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അടുത്ത വാക്യം പറയുന്നത്, ഈ പ്രത്യാശയിലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ലഭിക്കുന്ന ഒരു ശക്തമായ ആയുധമാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉറപ്പിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസത്തിലൂടെ നമ്മൾ എന്താണ് ഉറപ്പിക്കുന്നത്? ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ ഞെരങ്ങുന്നത്, നിലവിളിക്കുന്നത്, അതെനിക്ക് ലഭിക്കും എന്നുള്ള ധൈര്യമാണ് വിശ്വാസം. പ്രത്യാശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസം നമ്മളിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ ലോകത്താലുള്ള നാശം വിട്ടിട്ട് നമ്മൾ ക്രിസ്തുവിനോട് അനുരൂപമാകുന്ന തേജസ്സുള്ളൊരു ശരീരവുമായി രൂപാന്തരപ്പെടുന്ന ദിവസത്തിന് വേണ്ടിയുള്ള ഞെരക്കവും ആ ഞെരക്കത്തിന് ആത്മാവ് നൽകുന്ന ഉറപ്പുമാണ് നമ്മൾ വിശ്വാസമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയെക്കുറിച്ച് നമുക്കൊരു ചോദ്യം തന്നെ ഉദിക്കുന്നില്ല. ഒരു മനുഷ്യൻ വിശ്വസിച്ചു, അവൻ്റെ പ്രവൃത്തി നന്നാകുമോ? അവൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ അവൻ ഫലം പുറപ്പെടുവിച്ചിരിക്കും. ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ അവൻ്റെ വിശ്വാസം ശരിയല്ല. കാരണം ആ വിശ്വാസം നിത്യതയുടെ തേജസ്സിന് വേണ്ടിയുള്ള ഞെരക്കം ആളി ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുകയെന്ന് വിചാരിച്ചോളൂ. ഒത്തിരി കോൺഫ്ലിക്റ്റുകൾ സഭകളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരാളുടെ വിരോധം തോന്നുകയാണ്, അയാളെ തകർക്കണമെന്ന് തോന്നുകയാണ്. അപ്പോൾ ആ നമുക്ക് ഭയങ്കരമായ വിഷമവും ബുദ്ധിമുട്ടും വൈരാഗ്യവും കോൺഫ്ലിക്റ്റുകളുള്ളൊരു ദേശത്ത്, ഒരു നാട്ടിൽ, ഒരു സമൂഹത്തിൽ നമുക്ക് എല്ലാവരോടും ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ ഇടപെടുകയും പെരുമാറുകയും ചെയ്യണമെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ ധനം വേണം, നമുക്കറിയാം. അതുപോലെ ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം ക്രിസ്തുവിൻ്റെ തേജസ്സിന് വേണ്ടിയുള്ള ഞെരക്കമാണ് എന്ന ഒരു ഉത്ബോധവും ഞെരക്കവും നിലവിളി നമ്മുടെ ഉള്ളിലുണ്ടാകണം.
കാത്തലിക് ബൈബിളിലെ ഞരക്കത്തെക്കുറിച്ച് പറയുന്നത് ആന്തരികമായി വിലപിക്കുന്നതാണ്. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിനായി ആന്തരികമായി വിലപിക്കുന്നു. കരാഹ്ന അതിതീവ്രമായ ഇൻറ്റൻസായിട്ടുള്ള ഒരു ഫീലിംഗാണ്, കർത്താവെ നിന്നെപ്പോലെ ആകുവാൻ ഞാൻ എത്രയധികം ആഗ്രഹിക്കുന്നു എന്നുള്ള. അപ്പം ഇന്ന് പലരും പ്രത്യാശയ്ക്ക് വളരെ ദുർവ്യാഖ്യാനമുണ്ട്. നമ്മൾ ഏതെങ്കിലും കഷ്ടതയിലിരിക്കുകയാണെങ്കിൽ പ്രത്യാശയ്ക്ക് ദൈവം പ്രവർത്തിക്കുമെന്ന് പറയുന്ന ഒരു ദുർവ്യാഖ്യാനമുണ്ട്. എന്നാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ പറയാൻ നമ്മൾ സ്വർഗത്തിൽ പോകുമെന്ന് ചിന്തിക്കുന്ന ആ ഒരു പ്രത്യാശയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടും പ്രത്യാശയുടെ അർത്ഥം അതൊന്നുമല്ല, ക്രിസ്തുവിൻ്റെ തേജസ് പ്രാപിച്ച് പാപമില്ലാത്തൊരു ശരീരവുമായി ഞാൻ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമെന്നുള്ളതാണ്. നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഒന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉറപ്പ് ദൈവം എങ്ങനെയാണ് വർദ്ധിപ്പിച്ചു തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രത്യാശ ഉളവാകുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു ആണയാലാണ്. എബ്രായ ലേഖനത്തിൽ ഇത് പറയുന്നുണ്ട്. എബ്രഹാം എങ്ങനെയാണോ വിശ്വാസത്തിൽ ഉറപ്പിക്കപ്പെട്ടത് അതുപോലെ നമ്മളെ ഉറപ്പിക്കാൻ വേണ്ടി ദൈവം ഒരാണയാലും നമുക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ ദൈവം എന്തിനാണ് ഒരു ആണ ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആലോചന മാറാത്തതെന്ന് വാഗ്ദത്തത്തിൻ്റെ അവകാശികൾക്ക് കാണിച്ചു കൊടുക്കാനെന്നാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യാശ നമ്മളിൽ ഉളവാകുന്നത് ആത്മാവ് നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ആണയാണ്. അതായത് ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല എന്നുള്ളൊരാണ. ഈ പ്രത്യാശ തേജസ്സിന് വേണ്ടിയുള്ളൊരു ഞരക്കമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അത് നിത്യതയിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്നൊരു നങ്കൂരം പോലെയാണെന്ന് എബ്രായ ലേഖനം പറയും. അപ്പോൾ ഈ പ്രത്യാശ നമ്മൾ ഉളവാകുന്നത് ഇതെങ്ങനെയാണ് വർദ്ധിച്ചു വരുന്നത്? എങ്ങനെയാണ് നമുക്ക് വർദ്ധ നമ്മൾ മുമ്പോട്ട് ജീവിക്കുന്തോറും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ നമ്മൾ പ്രത്യാശയിൽ ഉറപ്പിക്കപ്പെടുന്നത്, നമ്മുടെ രക്ഷയെക്കുറിച്ച് ധൈര്യമുണ്ടാകുന്നത്, നമ്മൾ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കാനുള്ള കാരണം എന്താണ്? അത് നമ്മൾ രണ്ട് പത്രോസിൻ്റെ ലേഖനം വായിക്കുമ്പോൾ രണ്ട് പത്രോസിൻ്റെ ലേഖനത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ഞാനത് ഒന്ന് വായിക്കാം. Okay, his divine power has granted to us all things that pertain to life and godliness. അതായത് അവൻ്റെ ദിവ്യശക്തി നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും തന്നിരിക്കുന്നു. Through the knowledge of him, അവൻ്റെ പരിജ്ഞാനത്തിൽ. Who called us to his own glory and excellence. അതായത് അവൻ്റെ തേജസ്സിലേക്കും മഹത്വത്തിലേക്കും പെർഫെക്ഷനിലേക്ക്, എക്സലൻസിലേക്ക്, വീര്യത്തിലേക്ക് എന്നുള്ള വാക്ക് ഇവിടെ എക്സലൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഇംഗ്ലീഷ് വായിക്കാനുള്ള കാരണം കുറച്ചുകൂടെ ഇവിടെ ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് അവൻ്റെ മഹത്വത്തിലേക്കും വീര്യത്തിലേക്കുമാണ്. ടു എന്നാണ് ഇംഗ്ലീഷിൽ പറഞ്ഞത്, to his glory and his excellence. അപ്പോൾ നമ്മുടെ വിളി അനുസരിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടണം. അവൻ്റെ എക്സലൻസ് നമ്മൾ പ്രാപിക്കണമെങ്കിൽ, അവൻ്റെ മഹത്വം നമ്മൾ പ്രാപിക്കണമെങ്കിൽ അതനുസരിച്ചുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടണം. അപ്പോൾ ഒരു വാഗ്ദത്തം വെറുതെ കിട്ടിയാൽ പോരാ, വിളിച്ചാൽ മാത്രം പോരാ, ആ വിളി പൂർത്തിയാക്കാൻ വേണ്ട ധനവും കൂടെ കർത്താവ് തരണം. അപ്പം അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ പരിജ്ഞാനത്തിൽ അവൻ്റെ ദിവ്യശക്തി നമുക്ക് യാത്ര പൂർത്തീകരിക്കാനുള്ള കൃപയും കൂടെ തരുന്നു, അതായത് ധനം കൂടെ തരുന്നു, ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും. ഇപ്പം ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ജീവനും ഭക്തിയും എന്ന് പറഞ്ഞാൽ നമുക്ക് ആഹാരം കഴിക്കാനുള്ളതും അതുപോലെ എന്താ പറയുന്നത്, ചർച്ചിൽ പോകാനുള്ളതും ദശാംശം ഇടാനും ഇങ്ങനെയൊക്കെയാണ് ആദ്യത്തെ വിശ്വാസം. അപ്പോൾ അതിന് വേണ്ടതൊക്കെയുള്ള ദൈവം തരുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ എഴുതിയിരിക്കുന്ന അങ്ങനത്തെ ഒരു ജീവിതത്തെക്കുറിച്ചല്ല, ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ ക്രിസ്തുവിൻ്റെ ദിവ്യശക്തിയാൽ ജീവിക്കാൻ വേണ്ട ജീവനും ഭക്തിയുമാണ്. ആ ഭക്തിക്ക് വേണ്ടതെല്ലാം തരുന്നതാണ്. അതായത് ഒരു ഒരാളോട് ക്ഷമിക്കാൻ, കരുണ കാണിക്കാൻ, വേറെ ഒരാളെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് വിട്ടുകൊടുക്കാൻ, മരിക്കാൻ, കർത്താവിന് വേണ്ടി ജീവിക്കാൻ, മരിക്കാൻ എല്ലാമുള്ള ആ ഒരു ധനം, ആ ഒരു ആ ഒരു ലൈഫ് ജീവിക്കാനുള്ള ആത്മീക ധനം, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം നയിക്ക നമുക്ക് നയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ വാഗ്ദത്തങ്ങൾ ഉറപ്പിക്കപ്പെടും. ഓക്കെ, അതിനടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നത്, നമ്മൾ മലയാളത്തിൽ വായിച്ചാൽ അതിങ്ങനെയാണ്: അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. എവയാൽ? ഈ അനുദിന ഓട്ടത്തിൽ ദൈവം നമുക്ക് തരുന്ന ആത്മീക റിസോഴ്സസ് നമ്മൾ പ്രാപിക്കും തോറും, നമ്മൾ വളരും തോറും നമ്മുടെ ആശ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. കാരണം ദൈവം ഇപ്പോഴേ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്? അവൻ്റെ മഹത്വത്തിലേക്കും വീര്യത്തിലേക്കും പോകാനുള്ള ധനം ദൈവം നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ലഭിച്ചു തുടങ്ങുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇത് കർത്താവ് സീരിയസ് ആയിട്ട് നമ്മളെ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തേജസ്സിൽ നിർത്താനുള്ള അധ്വാനം കർത്താവിൻ്റേതാണ്. ആ കർത്താവ് ആത്മാവിനെ അയച്ച്, നിറവയച്ച്, ധനമയച്ച്, ഏത് ധനമാണ്? ഈ ലോകത്തിൻ്റെ നശിച്ചു പോകുന്ന ധനമല്ല, ക്രിസ്തുവിൻ്റെ തേജസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന, എക്സലൻസിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ധനത്താൽ നമ്മൾ നിറയ്ക്കപ്പെട്ട് ഓരോ ദിവസവും ജീവിക്കാൻ. അപ്പോൾ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അവനോട് ക്ഷമിക്കാനുള്ളതും കൂടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ലഭിച്ചിരിക്കുന്ന നമുക്ക് ഇതൊരു വാഗ്ദത്തം പോലെയാണ്. ഇപ്പോൾ ദൈവം ഇതൊരു പണി തുടങ്ങിയിരിക്കുന്നു, അതിനുള്ള റിസോഴ്സസ് എത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനർത്ഥം അവനത് പൂർത്തിയാക്കും, അതൊരു വാഗ്ദത്തമാണ്. ഈ വാഗ്ദത്തം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഇത് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളാണ്. നമുക്ക് ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത വാഗ്ദത്തമാണ്. അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിട്ടുകളയാൻ പറ്റാത്തത്ര നമ്മളെ പിടിച്ചെടുക്കുന്ന, ആ അടിസ്ഥാനം മറിഞ്ഞു പോകാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ ദൈവത്തോട് ചേർത്ത് ബന്ധിക്കുന്ന, ദൈവത്തോട് നമുക്ക് അദ്യമമായ സ്നേഹവും തേജസ്സിൻ്റെ പ്രത്യാശയും നമുക്ക് തരുന്ന ഒരു അത്ഭുതമാണ് ഈ പറയുന്ന ദിവ്യശക്തി നമുക്ക് തരുന്ന വാഗ്ദത്തങ്ങൾ. ആ വാഗ്ദത്തം കേട്ടാൽ പിന്നെ നമുക്കത് മതി, ബാക്കിയുള്ളതൊക്കെ മങ്ങി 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 ഇല്ലാതെയാവും. ഇങ്ങനെയാണ് ഈ നമ്മുടെ ഉള്ളിൽ ഈ വാഗ്ദത്തത്തെക്കുറിച്ചുള്ള ഉറപ്പ് വർദ്ധിക്കുന്നത്. അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഈ വാഗ്ദത്തം നമുക്ക് എന്തിനാണ് തന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകാനായിട്ട് വരുന്നത്. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് നമ്മൾ സ്വർഗത്തിൽ പോകുന്നതല്ല, എങ്ങനെയെങ്കിലും എത്തിക്കുത്തി അപ്പുറത്തെ ആടണം, അതല്ല രക്ഷ. രക്ഷ എന്ന് പറയുന്നത് ദിവ്യ സ്വഭാവത്തിൻ്റെ കൂട്ടാളി പങ്കാളിത്തം, കൂട്ട ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാവുക, ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പങ്കാളിയാവുക. ഇതൊക്കെ നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന മനോഹരമായ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് പൂർത്തിയാകുന്നത് നമ്മൾ തേജസ് പ്രാപിക്കുമ്പോഴാണ്.
അതല്ലാതെ ആദ്യം വിശ്വസിച്ച് പിന്നെ തോന്നിയ പോലെ ജീവിച്ചു സ്വർഗത്തിൽ പോയി, ഇങ്ങനൊരു രക്ഷയില്ല, അങ്ങനൊരു പരിപാടിയേ ഇല്ല, അങ്ങനൊരു പ്ലാൻ ദൈവത്തിനില്ല. അവൻ്റെ സന്നിധിയിൽ നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അപ്പോൾ ഈ വാക്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളാകുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ആ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ ജീവിച്ച് വളരുന്തോറും നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യം, വർദ്ധിച്ചു വരുന്നൊരു കാര്യമാണ് പ്രത്യാശ. അവനെന്നെ കൈവിടുകയില്ല, അവൻ ഇപ്പോഴും അവൻ്റെ ധനത്താൽ എന്നെ നിറയ്ക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ധനം എന്നിൽ നിറയുന്നുണ്ട്. ആത്മീക ധനസമൃദ്ധിയിൽ ഞാൻ അവനെ സ്തുതിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബോധ്യം കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസം അടുത്ത് ചെല്ലുന്തോറും എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാൾ അടുപ്പം. ഈ ഒരു പ്രത്യാശയുള്ളവർക്ക് മാത്രമേ ശരിക്കും ലോകത്ത് സന്തോഷിക്കാൻ പറ്റുള്ളൂ. എന്ത് വന്നാലും സന്തോഷിക്കാൻ പറ്റുകയുള്ളൂ. കാരണം എന്ത് വന്നാലും നമുക്കൊരു നഷ്ടമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഈ വാഗ്ദത്തങ്ങൾ നമ്മളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അത് ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നപ്പോൾ തുടങ്ങിയ ഞെരക്കം നമ്മൾ വിശ്വാസത്തിൻ്റെ ഓരോ ഓട്ടം ഓടുമ്പോഴും നമ്മൾ വളർന്ന് വളർന്ന് വന്ന് അത് ദൈവത്തിന് മഹത്വമുള്ള ഒരു പ്രത്യാശയുടെ, തേജസ്സിൻ്റെ പ്രത്യാശയായിട്ട് നമ്മിൽ രൂപാന്തരപ്പെടുന്നു. അത് നമ്മളെ ക്രിസ്തുവിൻ്റെ തേജസ്സോളം എത്തിക്കുന്നു. നമ്മൾ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ തേജസ്സോടെ ചെല്ലും, സ്വർഗത്തിൽ ചെല്ലും തീർച്ചയായിട്ടും. പക്ഷേ എൻ്റെ മോഹം അതല്ല. എൻ്റെ മോഹം പാപമില്ലാത്ത തേജസ്സുള്ളൊരു ശരീരവുമായി കർത്താവിനെ പ്രസാദിപ്പിച്ച് കർത്താവിന് മുമ്പിൽ പോയി നിൽക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഓരോ വിശുദ്ധനും ഓരോ വിശുദ്ധനും പ്രാർത്ഥിക്കുന്നത്, ഞെരങ്ങുന്നത്, ഉപവസിക്കുന്നത്, ജീവിക്കുന്നത്, എല്ലാം വിശ്വസിക്കുന്നത് എല്ലാം നമുക്ക് വെച്ചിരിക്കുന്ന അതിമഹത്തായ വാഗ്ദത്തങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ ലോകത്തിന് വേണ്ടി ഓടാൻ വേണ്ടിയല്ല. ഈ വാഗ്ദത്തം ഉറപ്പിക്കപ്പെട്ട ആണയോടുകൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.